ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പൂന്തോട്ടത്തിലെ ഒരു ഈവനിങ് കാഴ്ചകളാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വൈകുന്നേരവും നമ്മൾ ചെടികൾ ഇപ്പം നനച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ രാവിലെയും ചെടികൾ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ വെയിലെന്ന് പറയുന്നത് ഭയങ്കര അസഹനീയമാണ്. അപ്പം നമ്മൾ ചൂട് നമ്മുടെ മനുഷ്യന്മാർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ചെടികളുടെ കാര്യം പറയേ വേണ്ട. ചൈനീസ് ബോൾ ചെടി പ്രത്യേകിച്ച് ഒരു കുറച്ച് വെയിൽ കാണുമ്പോഴേക്കും അത് വാടി തളർന്ന് നിൽക്കും കേട്ടോ. അപ്പൊ രാവിലെ വൈകുന്നേരവും നനച്ചു കൊടുക്കുന്നതുകൊണ്ട് പകല് മുഴുവൻ ഇത് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്, വാടി പോകുന്നില്ല. അപ്പോൾ മുന്നേയൊക്കെ നമ്മൾ വൈകുന്നേരം മാത്രമായിരുന്നു നനയ്ക്കുള്ളൂ. ഇപ്പൊ നമ്മൾ രാവിലെ ഒരു 7 മണിക്ക് മുന്നേ ചെടികളെല്ലാം നനച്ചു തീർക്കും. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം നമ്മുടെ ചെടികളെല്ലാം നനയ്ക്കും കേട്ടോ. ഇവിടെ ആദ്യം നനയ്ക്കുന്നത് നമ്മൾ ചൈനീസ് ബോൾ ചെടികളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇപ്പൊ 5 മണിക്ക് ശേഷം ചെടികളെ നനയ്ക്കാനിറങ്ങിയപ്പോഴത്തേക്കും ഞാനും പപ്പയും കൂടിയാണ് നനച്ചു കൊടുക്കുന്നത്. അപ്പൊ ചെറിയൊരു വീഡിയോ എടുക്കാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ എന്തായാലും വെള്ളത്തിന് ക്ഷാമമില്ല കേട്ടോ. അതുകൊണ്ട് ചെടികൾക്കൊക്കെ സുഖമാണ്, നമുക്ക് നനച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് കുഴപ്പമില്ല. കാരണം നമ്മൾ ഒരു ഓലിന്നാണ് ഓസിട്ടേക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇവിടുത്തെ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിണറുകളല്ല കേട്ടോ. അപ്പോൾ നാട്ടിലേക്കൊക്കെ പോയാൽ കൂടുതലും ഓരോ വീടിനും സ്വന്തമായിട്ടൊരു കിണറുണ്ടാവും. നമ്മൾ അങ്ങനെയല്ല, ഓലിന്ന്, അതായത് ഈ ഉറവയുള്ള കുഴികളിൽ നിന്നൊക്കെ ആണ് നമ്മൾ ഓസ് നമ്മുടെ വീട്ടിലേക്ക് ഇടുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ വെള്ളം കിട്ടും കേട്ടോ. വേനൽക്കാലം ആയാലും നമ്മുടെ ഓലി വറ്റാറില്ല, നല്ല ഉറവയുള്ള ഓലിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ ഏലത്തിന് നനയ്ക്കാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ധാരാളം വെള്ളം ലഭ്യത ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നം നമ്മുടെ ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ വെള്ളത്തിന് ക്ഷാമമുണ്ടോ ഈ വേനൽ സമയത്ത്? അതുപോലെ ചെടികളെയൊക്കെ നിങ്ങൾ ഈ വെയിൽ സമയത്ത് എങ്ങനെയാണ് പരിചരിക്കുന്നത്? ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കമന്റ് ചെയ്യണേ. കാരണം നിങ്ങളുടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് ഈ ഒരു സമയത്ത് അവരുടെ വീട്ടിൽ നമ്മൾ ചൈനീസ് ബോൾസിന്റെ തൈകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ തൈകളൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുകയാണെന്ന് അവർ പറയും. അപ്പൊ നന്നായിട്ട് നനച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് വാടി പോകുന്നൊക്കെ എൻ്റെ അടുത്ത് ഫ്രണ്ട്സ് പറയാറുണ്ട് കേട്ടോ. അത് എറണാകുളം സൈഡിലുള്ളവരാണ്. അപ്പൊ അവിടുത്തെ ഒരു ചൂടെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ പുറത്തിറങ്ങാൻ പോലും പറ്റത്തില്ല, അത്രയും അധികം ചൂടാണ്. ഞാൻ എറണാകുളത്തുള്ള സമയത്ത് സാറ്റർഡേ സൺഡേ ഒക്കെ ഞങ്ങൾക്ക് ഓഫാണ് കേട്ടോ, ഓഫീസ് ഉണ്ടാവില്ല. ആ സമയത്ത് റൂമിൽ തന്നെ ഇരിക്കും, പുറത്തേക്കേ പോവില്ല. പോവാണെങ്കിൽ തന്നെ ഈവനിങ് ടൈമിലൊക്കെ പോകത്തുള്ളൂ, കാരണം ചൂട് സഹിക്കാനേ പറ്റത്തില്ല. അപ്പോൾ കുറേ കലഞ്ചിയ ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ചൈനീസ് ബോൾസിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ട് കുറച്ച് കളറുണ്ട്. അത് വൈറ്റ്, ഓറഞ്ച് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറുകളാണ് കേട്ടോ. അതിൻ്റെയൊക്കെ പൂവ് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. പിന്നെ ഈ ഒരു ഓർക്കിഡ് ചെടി ഞാൻ കൊരട്ടിയിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു PGയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ആന്റി എനിക്ക് തന്നതായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ കുറേ തൈകൾ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന അത്രയും പൂക്കൾ ഈ ഓർക്കിഡിന് ഇവിടെ ഉണ്ടാവുന്നില്ല. എനിക്കറിയില്ല എന്തുകൊണ്ടാന്നുള്ളത്. എന്നിരുന്നാൽ കൂടി പൂക്കൾ ഉണ്ടായാൽ കുറേ നാൾ ലാസ്റ്റ് ചെയ്യും കേട്ടോ ആ പൂക്കളൊക്കെ. അപ്പോൾ ഏതൊക്കെ പൂക്കൾ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ചൈനീസ് ബോൾസിന്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. കാരണം ചൈനീസ് ബോൾസ് ചെടികൾ ഉണ്ടെങ്കിൽ നമ്മുടെ പൂന്തോട്ടത്തിന്റെ ഒരു പ്രത്യേക അഴകാണ്. പിന്നെ എല്ലാ സമയവും നിറയെ പൂക്കളായിട്ട് നിൽക്കും. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഭംഗി തോന്നും. പെട്ടെന്ന് എല്ലാവരുടെയും കണ്ണുകൾ അതിലേക്ക് ഉടക്കുകയും ചെയ്യും. അപ്പോൾ ചൈനീസ് ബോൾസിന്റെ ഒരുമാതിരി എല്ലാ വെറൈറ്റി കളേഴ്സും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് കളറൊക്കെ നമുക്ക് ഇല്ല കേട്ടോ. കാരണം നഴ്സറിയിലൊക്കെ അത് കാണുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലില്ല എന്നുള്ളത് ഞാൻ ഓർക്കാറുണ്ട്. പക്ഷെ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്തൊക്കെ ആയിരിക്കും ഞാനത് കാണാറുള്ളത്. അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് വരാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ അടുത്തെങ്ങാനും മൂന്നാറിൽ പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ ഒരു നഴ്സറിയിൽ ഇവിടെ ഇല്ലാത്ത 2-3 കളർ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ചൈനീസ് ബോൾസ് ചെടികൾ നമ്മൾ പുതിയ തൈകൾ പിടിപ്പിച്ചെടുക്കാൻ നമുക്ക് ഏറ്റവും പറ്റിയ സമയം എന്ന് പറയുന്നത് മഴ സമയമാണ് കേട്ടോ. ഞാൻ നമ്മുടെ വീട്ടിൽ പുതിയ തൈകൾ പിടിപ്പിച്ചെടുക്കുന്നത് മെയ് ജൂൺ ആ ഒരു ടൈമിലാണ്. അപ്പൊ ആ ടൈമിലാകുമ്പോഴത്തേക്കും മഴ പെയ്യുമ്പോൾ നമ്മൾ പുതിയ തൈകൾ നമ്മുടെ പഴയ ചെടികളിൽ നിന്ന് ജസ്റ്റ് ഇളം തണ്ടുകൾ മുറിച്ച് നട്ടാൽ മാത്രം മതി. പിന്നെ കെയറോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ച കൊണ്ട് തന്നെയൊക്കെ നമുക്ക് വേര് പിടിച്ച് കിട്ടാറുണ്ട്. പക്ഷെ വെയിൽ സമയത്ത്, ഈ സമയത്തൊക്കെയാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് കെയർ കൊടുത്ത് തണലത്ത് തന്നെ വെച്ച് പിടിപ്പിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ രാവിലെ വൈകുന്നേരവും വെള്ളം തളിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലൊരു സൈഡിലായിട്ട് ദേ ഇതുപോലെ ബിഗോണിയ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ബിഗോണിയ ചെടികൾ സിംഗിൾ ഇതളുകളുള്ളതും ഡബിൾ ഇതളുകളുള്ളതും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ബിഗോണിയ ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പെട്ടെന്ന് തന്നെ അത് നമ്മൾ വെച്ചാൽ പിടിച്ചു കിട്ടും, ഒന്നുപോലും കേടാവത്തില്ല. ചൈനീസ് ബോൾ ചെടികളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചട്ടിയിൽ തന്നെ ഒരു 5-6 തൈകൾ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ 3ഓ 4ഓ തൈകൾ മാത്രമേ പിടിച്ചു കിട്ടത്തുള്ളൂ. ഒന്നോ രണ്ടോ തൈകളൊക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് ചീഞ്ഞു പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ബിഗോണിയ ചെടികൾ അങ്ങനെയല്ല, നമ്മൾ വെച്ച് കൊടുക്കുന്നതെല്ലാം നല്ല രീതിയിൽ ഇതുവരെ നമുക്ക് പിടിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര എളുപ്പമാണ് പിടിപ്പിച്ചെടുക്കാനായിട്ട്, വളരെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ള ഒരു ചെടിയാണ് ബിഗോണിയ ചെടി എന്ന് പറയുന്നത്. എന്നിരുന്നാൽ കൂടി ചൈനീസ് ബോൾസിന്റെ അത്രയും സൗന്ദര്യം ഒരിക്കലും നമ്മുടെ ഈ ബിഗോണിയ ചെടിക്ക് കിട്ടില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. പിന്നെ നമ്മുടെ വീട്ടിലിങ്ങനെ പുറത്തേക്ക് മതിലിന്റെ പുറത്തേക്ക് നമ്മൾ ഇതുപോലെ ബോഗൻവില്ല വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മതിലിന്റെ പുറത്ത് ഫുള്ള് നമ്മൾ ഇതുപോലെ മുല്ല നട്ടിരിക്കുകയാണ്. ഇപ്പൊ മുല്ലയിൽ പൂക്കളായിട്ടില്ല കേട്ടോ, ആവുന്നതേ ഉള്ളൂ. അപ്പൊ പൂക്കളാവുന്ന ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും റോട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെ നല്ല മുല്ലപ്പൂവിന്റെ മണമാണ്. പിന്നെ വഴി കൂടെ പോകുന്നവരെല്ലാവരും മുല്ലപ്പൂ പറിക്കാറുമുണ്ട് കേട്ടോ, തലയിൽ വെക്കാനും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ കുട്ടികളെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് മുല്ലപ്പൂ പറിച്ചോണ്ട് പോകാറുണ്ട്, അവരമ്പലത്തിൽ പോകുമ്പോഴും ഒക്കെ തലയിൽ വെച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞിലൊക്കെ ആയിരുന്നപ്പോൾ ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ തലയിൽ വെച്ചോണ്ട് നടക്കുമായിരുന്നു. ഇപ്പൊ നമ്മൾ അങ്ങനെ മാല കെട്ടി ദൈവത്തിന്റെ മുന്നിലിടും എന്നല്ലാതെ നമ്മൾ തലയിൽ വെക്കാറില്ല കേട്ടോ. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ കുറേ ചെടികൾ വെച്ചിരിക്കുന്നതൊക്കെ എടുത്ത് നനയ്ക്കാൻ നേരത്ത് നമ്മളിങ്ങനെ ഇതുപോലെ താഴെ വെക്കും കേട്ടോ. അല്ലെങ്കിൽ വെള്ളം ഒരുപാട് വാർന്ന് സിറ്റ് ഔട്ടിലേക്ക് നനയുന്നത് കൊണ്ട് നമ്മൾ താഴെ വെച്ചിട്ടാണ് നനച്ചു കൊടുക്കാറ്. എന്നിട്ട് വെള്ളം വാർന്ന് പോയിട്ട് മാത്രമാണ് പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറ്റി വെക്കത്തുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പോൾ ഓർക്കിഡും അതുപോലെ എല്ലാ ചെടികളും നനച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചൈനീസ് ബോൾസിന്റെ ചാക്ക് ഞാൻ കളയാതെ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് പുതിയ തൈകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ കുറേ ഇളം തണ്ടുകളുണ്ട്. അപ്പൊ ഇനി നമ്മൾ നടുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ബിഗോണിയ ചെടികൾ നമ്മുടെ ഇവിടെ കുറേ വെറൈറ്റികൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വൈറ്റ് മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വൈറ്റ് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വൈറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അതിൽ കുഞ്ഞ് പൂവായിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ചെടി സിംഗിൾ ഇതളുകളിലുള്ള ചെടിയാണ്, എന്നാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊരു 2-3 ചട്ടിയിലേക്ക് മാറ്റി പിടിപ്പിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡിൽ ഇതുപോലെ കുറെ റോസാ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. റോസയിലൊന്നും ഇപ്പൊ പൂക്കളില്ല കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുള്ള ചെടികളിൽ ഏറ്റവും ഇഷ്ടം ചൈനീസ് ബോൾസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചൈനീസ് ബോൾസ് ആണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചൈനീസ് ബോൾസിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷയുടെ പുറത്ത് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഓറഞ്ച് കളറും പിന്നെ വൈറ്റ് കളറുമാണ്. അപ്പോൾ എല്ലാം നമുക്ക് നല്ല ഇഷ്ടം തന്നെയാണ്, കാരണം നമ്മുടെ വീട്ടിലുള്ള ചെടികളായതുകൊണ്ട് തന്നെ. പക്ഷെ എന്നിരുന്നാൽ കൂടി കുറച്ചുകൂടി ഒരു പൂക്കൾക്ക് ഒരു സൗന്ദര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഓറഞ്ചിനും വൈറ്റിനുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നനച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഈ പൂക്കളുടെ ഇതളുകളിൽ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ പതുക്കെ അതിന്റെ കളറ് മാറാൻ തുടങ്ങും. ഒരു വൈറ്റ് ഷെയ്ഡ് പൂക്കളുടെ പുറത്ത് വരാൻ തുടങ്ങും. നമ്മളപ്പോൾ എത്ര ശ്രദ്ധിച്ച് നനച്ചാലും കുറേയൊക്കെ വെള്ളം പൂക്കളുടെ മുകളിലും ചാടാറുണ്ട് കേട്ടോ. അപ്പം അത് ആ കളറ് മാറിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും ആ പഴയ കളറിലേക്ക് പൂക്കൾ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ പപ്പ നനയ്ക്കുമ്പോഴത്തേക്കും കൂടുതലായിട്ടും ഞാൻ പറയും ശ്രദ്ധിച്ച് നനയ്ക്കുക, പൂക്കൾ വീഴാതെ നനയ്ക്കണം എന്നൊക്കെ. എന്നാലും ഞാൻ നനയ്ക്കുമ്പോഴും പൂക്കളിൽ വെള്ളം വീഴാറുണ്ട്. അപ്പോൾ അതേ ഈ സൈഡിൽ വെച്ചിരിക്കുന്ന കലഞ്ചിയ ചെടികളൊക്കെ നമ്മൾ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെഡ് വെറൈറ്റിയിൽ മാത്രമാണ് ഇപ്പോൾ പൂക്കൾ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ടെറസിന്റെ മുകളിൽ വെയിലടി കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതുപോലെ 2-3 ഇലച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇലച്ചെടികളൊക്കെ ഞാൻ നട്ടിരിക്കുന്നതാണ്. അപ്പോൾ വെറൈറ്റി ചേമ്പിന്റെ ഇലയൊക്കെ ഞാൻ കുറേ കൊണ്ടുപോയി നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എങ്ങനെയോ പോയിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് പിടിച്ചു കിട്ടിയില്ല. ഈ റെഡ് കളറ് ചേമ്പിന്റെ ഇലയും അങ്ങനത്തെ കുറേ ഇത് ഈ വെറുതെ വഴി കൂടെ പോകുമ്പോഴൊക്കെ നല്ല ഭംഗി തോന്നുന്ന ഇലകളൊക്കെ ഒരു ടൈമിൽ ഞാൻ കൊണ്ട് നടുവായിരുന്നു. പിന്നെ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടുള്ള ചെടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇതുപോലത്തെ ഇലച്ചെടികളൊക്കെ കേട്ടോ. അപ്പോൾ ഇലച്ചെടികളൊക്കെ നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കും ചെടികളിൽ. അതായത് ഈ ടയറിലും അതുപോലെ അങ്ങനെയൊക്കെ ചെടികൾ എപ്പോഴും കാണുന്ന രീതിയിലല്ലാതെ വല്ല വെറൈറ്റി ആയിട്ട് നടണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ നമ്മൾ വീട്ടിൽ വന്നാൽ വർക്ക് ഫ്രം ഹോമും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ അതിനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് എല്ലാ ചെടികളും പിടിച്ചു കിട്ടുന്ന ഒരു ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ സ്റ്റെയറിൽ വെച്ചിരിക്കുന്ന കുറേ ചൈനീസ് ബോൾ ചെടികളിൽ തണ്ടുകൾ നല്ല രീതിയിൽ ഇങ്ങനെ മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തണ്ടുകൾ മൂത്താൽ പിന്നെ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പൂക്കളോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അപ്പൊ ഞങ്ങളിത് എല്ലാത്തിൻ്റെയും ഇതൊക്കെ വൈറ്റ് കളറ് ചെടിയുടെയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ തണ്ട് മൂത്ത തണ്ട് മുറിച്ച് നടുന്നുണ്ട്. മൂത്ത തണ്ടുകൾ നമുക്കിനി മുറിച്ച് കളയാണ് കേട്ടോ, നടാനെടുക്കുന്നില്ല. കാരണം ആ തണ്ടുകൾ നട്ടാലും നമുക്ക് പ്രയോജനമില്ല. ഇളം തണ്ടുകളാണ് പുതിയ തൈകൾ പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടുന്നത്. പിന്നെ ഞാൻ വേഗം താഴെ പോയിട്ട് നമ്മുടെ 10 മണി ചെടികൾക്ക് കുറച്ച് ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നാളായി അതിന് വളം കൊടുത്തിട്ട്, അതുകൊണ്ട് തന്നെ പൂക്കൾ തീരെ കുറവായിരുന്നു. അപ്പൊ ചാരം ഇട്ട് കൊടുത്തിട്ട് ഞാൻ നീണ്ടു നിന്ന മൂത്ത കമ്പുകളൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് ഇനി പുതിയ കമ്പുകൾ അതിൽ നിന്ന് പൊടിച്ച് വരത്തുള്ളൂ. അപ്പോൾ 10 മണി ചെടികളൊക്കെ അങ്ങനെ നോക്കിയിട്ടുണ്ട്. പിന്നെ നനച്ചും കൊടുത്തിട്ടുണ്ട് അത്. അപ്പോൾ ചാരം ഇട്ട് കൊടുത്താൽ 10 മണി ചെടികൾക്ക് ചാരം പോലെ നല്ലൊരു വളം വേറെ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. അത്രയും നല്ലൊരു വളമാണ് 10 മണി ചെടികൾക്ക് ചാരം. ചൈനീസ് ബോൾസിനൊന്നും ഡയറക്റ്റ് നമ്മൾ ചാരം ഇട്ട് കൊടുക്കരുത്, വേര് പൊള്ളി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വളരെ നേർത്ത വേരുകളാണ് നമ്മുടെ ചൈനീസ് ബോൾ ചെടികളെന്ന് പറയുന്നത്. പിന്നെ ഞാനത് കഴിഞ്ഞ് ടെറസിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെറസിൽ നമ്മൾ ഇതുപോലെ കുറേ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഇത്രയും വെയിലുള്ള ഒരു സമയത്ത് പിടിപ്പിച്ചെടുത്തതല്ല കേട്ടോ. അതിനും കുറച്ച് നാൾ മുന്നേ, ഒരു മാസം മുന്നേ ഞാൻ നാട്ടിൽ വന്നപ്പോൾ തണലത്ത് വെച്ച് പിടിപ്പിച്ചെടുത്തതാണ്. എല്ലാം പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ടെറസിന്റെ മുകളിൽ കുറേ ചെടികൾ ഇങ്ങനെ അധികമായിട്ട് പിടിപ്പിച്ച് വെക്കാറുണ്ട്. കാരണം താഴത്തെ ചെടികളൊക്കെ മൂത്ത് കഴിയുമ്പോൾ അതിൽ പൂക്കൾ കുറവാകുമ്പോഴത്തേക്കും ഇതൊക്കെ നല്ല രീതിയിൽ പൂക്കാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ എടുത്ത് താഴേക്ക് വെക്കാലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ പിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചെടികളെല്ലാം നല്ല രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ തൈകളിലൊക്കെ നിറയെ പൂക്കളാകുമ്പോഴത്തേക്കും താഴത്തെ സ്റ്റെപ്പുകളിലുള്ളത് നമുക്കിപ്പോൾ മൂത്ത് പോയ തൈകളൊക്കെ വെട്ടി നിർത്തിയിട്ട് നമ്മൾ മാറ്റി ഒരു തണലത്തേക്ക് മാറ്റി വെക്കും. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ താഴേക്ക് നമുക്ക് സ്റ്റെപ്പിലേക്ക് ഇറക്കി വെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടുത്ത തവണ നാട്ടിൽ വരുമ്പോഴത്തേക്കും ചെയ്യാം. അപ്പോൾ ഈ തൈകൾക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന വളം എന്ന് പറയുന്നത് ഒന്ന് ചാണകവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ. അതുപോലെ തന്നെ 2 ദിവസം മുന്നേ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന വളങ്ങൾ എന്ന് പറയുന്നത് ചാണകവെള്ളവും ചാണകപ്പൊടിയൊക്കെ തന്നെയാണ്. അപ്പോൾ കുറേ പേര് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ വീട്ടിലൊക്കെ ചൈനീസ് ബോൾ ചെടികളിൽ പൂക്കൾ കുറവാന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നന്നായി സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടി തന്നെയാണ് ചൈനീസ് ബോൾ ചെടി. കാരണം നമ്മളും താഴെ നമ്മുടെ മുറ്റത്ത് ഒരുപാട് തണലില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ടെറസിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചെടുത്തിട്ട് മാത്രമാണ് നമ്മൾ താഴേക്ക് കൊണ്ടുപോകാറുള്ളൂ ചെടികൾ. അപ്പോൾ പിടിപ്പിച്ചെടുക്കുന്ന ആ ഒരു ഘട്ടത്തിലെന്ന് പറയുന്നത് ഇതിന് നല്ല സൂര്യപ്രകാശം തന്നെയാണ് ആവശ്യം. കാരണം പുതിയ ബ്രാഞ്ചസ് വരാനും ഒക്കെ ആയിട്ട് നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങളും അതുപോലെ നിങ്ങളുടെ വീട്ടിൽ നന്നായി സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങളുടെ ചെടികളെ മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങളൊരു മാസം നല്ല രീതിയിൽ ചാണകപ്പൊടിയും അതുപോലെ ചാണകവെള്ളവും നേർപ്പിച്ച് ഇങ്ങനെ ഒഴിച്ചൊക്കെ കൊടുത്ത് നോക്കുക. ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചെടിയെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ നമ്മൾ കുഞ്ഞിലേ തൊട്ടേ നമ്മുടെ വീട്ടിൽ ചെടികളുണ്ട്. അപ്പോൾ പപ്പ ചെടികൾക്ക് കൊടുക്കുന്ന ഒരു കരുതലും ആ ഒരു പരിചരണമൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞാനും ഇപ്പോൾ ചെടികളോട്, നമുക്കും അതെ ചെറുപ്പത്തിലേ തൊട്ടേ വീട്ടിൽ ചെടികളുള്ളത് കൊണ്ട് എൻ്റെ വീട്ടിലും എല്ലാവർക്കും ചെടികളോട് പ്രത്യേക ഒരു താല്പര്യമാണ്. നമ്മൾ എവിടെ പോയാലും ഒന്നോ രണ്ടോ ചെടികളൊക്കെ, ഇപ്പോൾ പുതിയ ചെടികൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വരും. അല്ലെങ്കിൽ നഴ്സറിയിൽ പോയാലും അവിടെ നിന്നും പുതിയ ചെടികളൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ കൂടുതലും ചൈനീസ് ബോൾ ചെടികൾ തന്നെയാണ് കേട്ടോ ഇതുപോലെ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ ചെടികളിലൊക്കെ പൂക്കളൊക്കെ ആയി നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മൾ പിടിപ്പിച്ചെടുത്തതിൽ ഈ ഒരു ഘട്ടത്തിൽ ഒന്നും തന്നെ നമുക്ക് കേടായി പോയിട്ടില്ല കേട്ടോ, ചീഞ്ഞോ അങ്ങനെയൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കെയർ കൊടുത്തപ്പോഴത്തേക്കും ഇതെല്ലാം നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ചില സമയങ്ങളിൽ നമ്മൾ പിടിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ പുഴുവും പിന്നെ ഒച്ചും ഒക്കെ വന്നത് തിന്ന് ഇലയൊക്കെ ഫുള്ള് തീർക്കാറുണ്ട്. അപ്പോൾ എല്ലാ തൈകളും അത് നശിച്ചു പോവാറുമുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് എന്താണെന്നറിയില്ല, ഒരു തൈ പോലും കേടായി പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളം നനച്ചു കൊടുത്ത സമയത്ത് വെള്ളം പൂക്കളിൽ വീണപ്പോഴത്തേക്ക് ആ ഒരു പൂവിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ശ്രദ്ധിച്ച് നനച്ചു കൊടുക്കാം. പിന്നെ ഇത്രയൊക്കെയാണ് നമ്മുടെ ചൈനീസ് ബോൾ ചെടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഒന്ന് കൂടെ കൂടാൻ മറക്കല്ലേ.